ഹായ്, നമസ്കാരം. ഷൈലാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിലെ പപ്പായയാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് എനിക്ക് ഒരു പഴുത്ത പപ്പായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പപ്പായ സോപ്പാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഒരു ഇടത്തരം പപ്പായയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അധികം പഴുത്തതുമല്ല പച്ചയുമല്ലാത്ത ഒരു പപ്പായയാണ്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകിയിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ അരിഞ്ഞെടുത്ത ഈ പപ്പായ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരരിപ്പയിൽ കൂടെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുത്ത ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടുണ്ട്. പിന്നെ ഞാനീ കാണിക്കുന്നത് മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച സോപ്പ് ബേസാണ് കേട്ടോ. ഇത് അര കിലോയുടെ പാക്കറ്റാണ്. ഞാൻ പകുതി എടുക്കുന്നുള്ളൂ, കാൽ കിലോയേ എടുക്കുന്നുള്ളൂ. ഇത് ഗ്ലിസറിൻ ചേർക്കാത്ത സോപ്പ് ബേസാണ് കേട്ടോ. നമുക്ക് അടുപ്പിലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മീതയിൽ ഒരു പാത്രം കൂടി വെച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സോപ്പ് ബേസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഗ്ലിസറിൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിച്ച് വെച്ചിരിക്കുന്ന പപ്പായ ജ്യൂസും അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ PS-ൻ്റെ 1/4 ടീസ്പൂൺ എസൻസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ കേട്ടോ. പിന്നെ ഈ കാണുന്നത് സോപ്പുണ്ടാക്കുന്ന അച്ചാണ്. അത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടോ, 4 ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 4 സോപ്പാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് പിറ്റേ ദിവസം ആവുമ്പോൾ നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. അത് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളി സോപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. 4 ഡിസൈൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ സോപ്പിന്. നമ്മൾ പിയേഴ്സിൻ്റെ എസൻസ് ചേർത്തിരിക്കുന്നതുകൊണ്ടേ. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന സോപ്പായതുകൊണ്ട് ഞാൻ തന്നെ പേരിട്ടിരിക്കുന്നതാണ് കേട്ടോ ഷൈല സോപ്പെന്ന്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ കേട്ടോ. നല്ല അടിപൊളിയാണ്. കുറേ ദിവസം ലാസ്റ്റ് ചെയ്യും കേട്ടോ ഈ സോപ്പ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.